ഇതാണ് aloo katli. പേരിട്ടിട്ട് ആരും പേടിക്കൊന്നും വേണ്ട. ഇത് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ നല്ല ഉരുളക്കിഴങ്ങ് മസാല roast. പക്ഷേ ഇത് ചപ്പാത്തിക്കും ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു നോർത്ത് ഇന്ത്യൻ റെസിപ്പിയാണ്. മസാലകളിലൊക്കെ ഞാൻ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് 2 ഉരുളക്കിഴങ്ങ് ഇതുപോലെ റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുക. നല്ല നൈസാക്കിയിട്ട് കട്ട് ചെയ്യരുത്, കുറച്ച് കനത്തിൽ വേണം കട്ട് ചെയ്യാൻ. നല്ല കട്ടിയിലും ആവരുത് കേട്ടോ. ഈ ഒരു കനത്തിന് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ വെള്ളത്തിലിട്ടിട്ട് ഒരു 10 മിനിറ്റ് ഇതിനൊന്ന് മാറ്റി വെക്കണം. ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ സ്റ്റാർച്ചൊക്കെ പോകാൻ വേണ്ടി ഇത് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കാം. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കണം. ഈ കറിവേപ്പില നല്ല ക്രിസ്പി ആവുന്നത് വരെ വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട്. ഇതിപ്പോൾ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കറിവേപ്പില. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി വേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഉരുളക്കിഴങ്ങ് ആ വെള്ളത്തിൽ നിന്ന് കഴുകി മാറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരുവിധം സ്റ്റാർച്ചൊക്കെ പോയിട്ടുണ്ടാവും. പിന്നെ ചട്ടി ചൂടാക്കുക, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മൾ മാറ്റി വെച്ച ഇത് ചൂടായിട്ട് വരുമ്പോൾ മാറ്റി വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പതുക്കെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് ഇതുപോലെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് ഒരു ലൈറ്റ് ഗോൾഡൻ കളറാവുമ്പോൾ നമുക്കിതിനെ മാറ്റി കൊടുക്കാം. പക്ഷേ ഇത് ഒരുപാട് വെന്ത് പോവരുത്. ഒരുപാട് വെന്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ മസാല ചേർക്കുന്ന സമയത്ത് ഇത് ഉടഞ്ഞു പോവും. അപ്പോൾ ഏകദേശം ഒരു ലൈറ്റ് ബ്രൗൺ കളറാവുമ്പോൾ നമുക്കിത് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇവിടെ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ നമ്മൾ 2 സവാള ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ശേഷം നമ്മൾ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ അടച്ച് വെച്ചിട്ട് തക്കാളി ഒന്ന് സോഫ്റ്റ് ആവുന്നവരെ വെയിറ്റ് ചെയ്യുക. തക്കാളി ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് മസാലകളാണ്. അപ്പം മസാലയിൽ ഞാൻ ചെറുതായിട്ട് വ്യത്യാസങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ 1 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ 1 ടീസ്പൂണ് ചിക്കൻ മസാലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിക്കൻ മസാലയ്ക്ക് പകരം ശരിക്കും നോർത്ത് ഇന്ത്യൻസ് യൂസ് ചെയ്യുന്നത് ചാട്ട് മസാലയാണ്. എനിക്ക് ചാട്ട് മസാല ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തത്. അപ്പോൾ നിങ്ങൾ ചാട്ട് മസാല ഇഷ്ടമുള്ളവരാണെങ്കിൽ ചിക്കൻ മസാലയ്ക്ക് പകരം ചാട്ട് മസാല ഇട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം മസാല നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാം. ഞാനിപ്പോൾ ചിക്കൻ മസാല വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് അടച്ച് വെക്കാം.
ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോൾ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച ആ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെ വീണ്ടും അടച്ചിട്ട് ഒരു മിനിറ്റ് മാത്രം വെക്കുക. അതിനുശേഷം ഇതിനെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച വറ്റൽമുളകും കറിവേപ്പിലയും നന്നായിട്ട് കൈകൊണ്ട് പൊടിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിങ്ങനെ പൊടിച്ചെടുക്കാനുള്ളതുകൊണ്ടാണ് ഞാനിത് നല്ല ക്രിസ്പി ആയിട്ട് ഈ വറ്റൽമുളകും കറിവേപ്പിലയും വരണമെന്ന് പറഞ്ഞു കേട്ടോ. പക്ഷേ വറ്റൽമുളക് കരിഞ്ഞു പോവരുതേ. അപ്പോൾ ഇതാ നമ്മുടെ ആലൂക്കി ബട്ട്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മസാല ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ചാട്ട് മസാല ഇഷ്ടമെന്നുണ്ടെങ്കിൽ ചാട്ട് മസാല ചേർക്കുക, അല്ലെങ്കിൽ ചിക്കൻ മസാല ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഇത് ചപ്പാത്തിക്കും ചോറിനൊക്കെ സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.